ഒരു ഗോളത്തിന്റെ വ്യാപ്തം ഇരുപത്തിനാല് സെൻറ്റിമീറ്റർ ക്യൂബ്. ഈ ഗോളത്തിന്റെ ഇരട്ടി ആരമുള്ള മറ്റൊരു ഗോളത്തിന്റെ വ്യാപ്തം എത്ര? ഒരു ഗോളത്തിന്റെ വ്യാപ്തം നമുക്ക് തന്നിട്ടുണ്ട് ഇരുപത്തിനാല് സെൻറ്റിമീറ്റർ ക്യൂബ്. അപ്പോൾ ആദ്യ ഗോളം, ഇവിടെ രണ്ട് ഗോളങ്ങളുടെ ആദ്യ ഒരു ഗോളത്തിന്റെ കാര്യം പറയുന്നുണ്ട്, പിന്നീട് വേറൊരു ഗോളത്തിന്റെ വ്യാപ്തം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യ ഗോളത്തിന്റെ വ്യാപ്തം, ഗോളത്തിന്റെ വ്യാപ്തം കാണുന്നുള്ള സൂത്രവാക്യം നാല് ബൈ മൂന്ന് പൈ ആർ ക്യൂബ് എന്നാണ്. നാല് ബൈ മൂന്ന് പൈ ആർ ക്യൂബ്. ആർ എന്ന് പറഞ്ഞാൽ ആരം അഥവാ റേഡിയസ്. ഈ ഗോളത്തിന്റെ വ്യാപ്തം നമുക്ക് തന്നിട്ടുണ്ട് എത്രയാണ്? ഇരുപത്തിനാല് സെൻറ്റിമീറ്റർ ക്യൂബ്. അപ്പോൾ ആദ്യ ഗോളത്തിന്റെ വ്യാപ്തം നാല് ബൈ മൂന്ന് പൈ ആർ ക്യൂബ് സമം ഇരുപത്തിനാല് എന്ന് എഴുതാം. അവിടെ ഇരിക്കട്ടെ. ഇനി രണ്ടാം ഗോളത്തിന്റെ വ്യാപ്തം വീണ്ടും സൂത്രവാക്യം ഇത് തന്നെയാണ്, നാല് ബൈ മൂന്ന് പൈ ആർ ക്യൂബ്. പക്ഷേ എന്താണ് വ്യത്യാസം? ഈ ഗോളത്തിന്റെ ഇരട്ടി ആരമുള്ള മറ്റൊരു ഗോളം. അപ്പോൾ ആദ്യ ഗോളത്തിന്റെ ആരം നമ്മൾ എത്ര എടുത്തുള്ളത്? ഇവിടെ ആർ എന്ന് എഴുതിയിരുന്നത്. അടുത്ത ഗോളത്തിന്റെ വ്യാപ്തം എഴുതിയ എഴുതുമ്പോൾ നമ്മൾ ഈ ആരത്തിന്റെ ഇരട്ടി ഇടണം. അതായത് ഈ ആറിന് പകരം നമ്മൾ രണ്ട് ആർ എന്ന് എഴുതണം. അപ്പോൾ രണ്ടാം ഗോളത്തിന്റെ വ്യാപ്തം നാല് ബൈ മൂന്ന് പൈ ആർ എന്നുള്ളതിന് പകരം നമ്മൾ രണ്ട് ആർ, ആരത്തിന്റെ ഇരട്ടി രണ്ട് ആർ ഹോൾ ക്യൂബ് എന്ന് എഴുതണം. അപ്പോൾ നാല് ബൈ മൂന്ന് പൈ ഇൻറ്റു രണ്ട് ആർ ഹോൾ ക്യൂബ് എന്ന് പറഞ്ഞാൽ രണ്ടിനും ക്യൂബ് എടുക്കണം, ആറിനും ക്യൂബ് എടുക്കണം. രണ്ടിന്റെ ക്യൂബ് എട്ട് ഇൻറ്റു പിന്നെ എന്താ ഉള്ളത്? R cube. ഇതിൽ നാല് ബൈ മൂന്ന് പൈ ഇൻറ്റു എട്ട് ഇൻറ്റു ആർ ക്യൂബ്. ഈ എട്ട് ഗുണിക്കുമ്പോൾ നമ്മൾ ഏത് ക്രമത്തിലും എഴുതാം. ഈ എട്ട് എന്നുള്ളതിന് നമ്മൾ ആദ്യം എഴുതുകയാണെങ്കിൽ പിന്നെ ബാക്കി എന്താ ഉള്ളത്? എട്ട് ആദ്യം എഴുതി നാല് ബൈ മൂന്ന് പൈ ആർ ക്യൂബ് എന്നുണ്ട്. നാല് ബൈ മൂന്ന് പൈ ആർ ക്യൂബ് സമം ഈ എട്ട് എഴുതി ഇൻറ്റു ഈ നാല് ബൈ മൂന്ന് പൈ ആർ ക്യൂബിന്റെ വില നമ്മളിവിടെ എഴുതിയിട്ടുണ്ട് എത്രയാണ്? ഇരുപത്തിനാല്. അപ്പോൾ എട്ട് ഇൻറ്റു ഇരുപത്തിനാല് ഗുണിക്കുക, ഉത്തരം നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെൻറ്റിമീറ്റർ ക്യൂബാണ് രണ്ടാം ഗോളത്തിന്റെ വ്യാപ്തം.